ഇന്ത്യ സ്നേഹം പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ നവാഗതനായ സിന്റോ ഡേവിഡ് സംവിധാനം ചെയ്ത സംഭവസ്ഥലത്ത് നിന്നും സിനിമയിലെ ആദ്യ ഗാനം പുറത്തിറങ്ങി. സരീഷ് പുളിഞ്ചേരിയുടെ വരികൾക്ക് അജയ് ജോസഫ് സംഗീതം നൽകി മധു ബാലകൃഷ്ണനും ചിത്ര അരുണും ചേർന്ന് ആലപിച്ച ഗാനമാണ് പുറത്തിറങ്ങിയത്.
കുഞ്ഞുവയറെരിഞ്ഞെന്നും നീ ചിണുങ്ങിക്കരയുമ്പോൾ പാലുണ്ട് മയങ്ങാൻ മാത്രം അമ്മ കയ്യിൽ നൽകാമച്ഛൻ. കുഞ്ഞുവയറെരിഞ്ഞെന്നും നീ ചിണുങ്ങിക്കരയുമ്പോൾ പാലുണ്ട് മയങ്ങാൻ മാത്രം അമ്മ കയ്യിൽ നൽകാമച്ഛൻ. കണ്ണെഴുതി പൊട്ടു തൊടാം, കവിളത്തൊരു മുത്തമിടാം, കടിഞ്ഞൂൽ കണിമലരെ കനിയെ ഉറങ്ങാരാ.
സരീഷ് പുളിഞ്ചേരിയുടെ വരികൾക്ക് അജയ് ജോസഫ് സംഗീതം നൽകി മധു ബാലകൃഷ്ണനും ചിത്ര അരുണും ചേർന്ന് ആലപിച്ച ഗാനമാണ് പുറത്തിറങ്ങിയത്.
മുത്തേ ചുന്ദരി ചിങ്കിരി വാവേ, അച്ഛൻ്റെ പൊന്നുംകുടമേ കണ്ണേ കണ്ണേ.
താരാട്ടുപാട്ടുകളെ എന്നും നെഞ്ചിലേറ്റിയ മലയാളി പ്രേക്ഷകരിലേക്ക് ഒരു അച്ഛന്റെ താരാട്ടുപാട്ടായാണ് കുന്നിമണി കിങ്ങിണിമുത്തെ എന്ന ഗാനം അവതരിപ്പിച്ചിരിക്കുന്നത്. ഗാനം റിലീസ് ചെയ്ത് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ മികച്ച അഭിപ്രായങ്ങളാണ് സമൂഹമാധ്യമങ്ങളിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്.
കാലമൊരു കനൽ വേനലായി എന്നെ പൊതിയുമ്പോൾ കാവലായി നിനച്ചോരെല്ലാം ജലരേഖയാകുന്നു. ഇടനെഞ്ചമൊരുകി ഞാൻ എരിയുമ്പോഴൊരു കുഞ്ഞു തെന്നൽ തലോടലായി അച്ഛൻ വന്നെങ്കിൽ. ചന്തമെല്ലാം നുള്ളിയെടുത്ത് വാസന്തം മറഞ്ഞെങ്ങോ പോകെ ഞാനിന്നീ നൊമ്പരക്കാട്ടിൽ വാടിത്തളർന്നല്ലോ.
സിനിമയിലെ നായിക കഥാപാത്രമായി അഭിനയിക്കുന്ന ഡയാന ഹമീദ്, ബാലതാരം മൃണ്മയി എ മൃദുൽ, സരീഷ് പുളിഞ്ചേരി, ജെയിൻ മരിയ എന്നിവരാണ് ഗാനത്തിൽ അഭിനയിച്ചിരിക്കുന്നത്.
താരാട്ടിൻ ഈണം മൂളി വന്നില്ലെങ്കിൽ.
സംഭവസ്ഥലത്തു നിന്നും എന്ന ചിത്രത്തിൽ സമൂഹത്തിൽ ഇനിയും ചർച്ച ചെയ്യപ്പെടേണ്ട നിരവധി വിഷയങ്ങളാണ് കൈകാര്യം ചെയ്യുന്നത്.
ചന്തമെല്ലാം നുള്ളിയെടുത്ത് വാസന്തം മറഞ്ഞെങ്ങോ പോകെ ഞാനിന്നീ നൊമ്പരക്കാട്ടിൽ വാടിത്തളർന്നല്ലോ.
സിൻസീർ, ഡയാന ഹമീദ് എന്നിവർ പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രത്തിന്റെ നിർമ്മാണം ബിജോ തോമസ് തട്ടിൽ, ജോയ് കാഞ്ഞിരത്തിങ്കൽ ജോസ്, പീറ്റർ വർഗീസ്, ജോമോൻ ജോസ് എന്നിവർ ചേർന്നാണ്. സഞ്ജു എളവള്ളി, അഖിലേഷ് തയ്യൂർ എന്നിവർ ചേർന്നാണ് ചിത്രത്തിന്റെ തിരക്കഥയും സംഭാഷണവും ഒരുക്കിയിരിക്കുന്നത്.
ഞാനിന്നീ നൊമ്പരക്കാട്ടിൽ വാടിത്തളർന്നല്ലോ.
ചിത്രം ആഗസ്റ്റ് 30 വെള്ളിയാഴ്ച തിയേറ്ററുകളിലെത്തും.
ഞാനിന്നീ നൊമ്പരക്കാട്ടിൽ എല്ലാം നുള്ളിയെടുത്ത് വാസന്തം മറഞ്ഞെങ്ങോ പോകെ ഞാനിന്നീ നൊമ്പരക്കാട്ടിൽ വാടിത്തളർന്നല്ലോ. ഞാനിന്നീ നൊമ്പരക്കാട്ടിൽ വാടിത്തളർന്നല്ലോ. ഞാനിന്നീ നൊമ്പരക്കാട്ടിൽ.
CCTV news Velur.